ലോക്‌സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ബിജെപിക്കെതിരെയും ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഡൽഹിയിൽ ഇന്ന് ഉച്ചയ്ക്ക് നടന്ന വാർത്താസമ്മേളനത്തിലാണ് ഇലക്ഷൻ കമ്മീഷനെതിരെ ഗുരുതര ആരോപണങ്ങൾ അദ്ദേഹം പുറത്തുവിട്ടത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നത് മനഃപൂർവ്വം തടസ്സപ്പെടുത്തുന്നതിനായി ഇലക്ട്രോണിക് ഡേറ്റ നൽകാതെ കമ്പ്യൂട്ടർ സഹായത്താൽ വായിക്കാൻ കഴിയാത്ത പേപ്പർ രേഖകൾ നൽകി വോട്ടർ പട്ടിക വിശകലനം ചെയ്യുന്നത് ദുഷ്കരമാക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഞങ്ങളുടെ മുന്നിലുള്ളത് 7 അടിയോളം ഉയരമുള്ള പേപ്പർ രേഖകളാണ്. ഒരു വോട്ടർ രണ്ട് തവണ വോട്ട് ചെയ്തിട്ടുണ്ടോ അതോ അയാളുടെ പേര് വോട്ടർ പട്ടികയിൽ രണ്ട് തവണ വന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ഓരോ പേപ്പറും പരിശോധിക്കേണ്ടി വരുന്നു. ഇത് വളരെ ശ്രമകരമായൊരു പ്രക്രിയയാണ്, ഡൽഹിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ടാണ് ഇലക്ട്രോണിക് ഡേറ്റ നൽകാത്തതെന്ന് തനിക്കിപ്പോഴാണ് മനസ്സിലായതെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഞങ്ങൾ വോട്ടർ പട്ടിക സൂക്ഷ്മമായി പരിശോധിക്കുന്നത് തടയുന്നതിനു വേണ്ടിയാണ് അവർ ഇലക്ട്രോണിക് ഡേറ്റ നൽകാത്തത്. ഈ ജോലി പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് 6 മാസമെടുത്തു. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ട്രോണിക് ഡേറ്റയാണ് നൽകിയിരുന്നതെങ്കിൽ 30 സെക്കൻഡിനുള്ളിൽ ഇത് ചെയ്യാനാകുമായിരുന്നു, അദ്ദേഹം വ്യക്തമാക്കി. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് വിപരീതമായ തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാകുകയാണ്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ അത് കണ്ടതാണ്. ഇതെല്ലാം സംശയങ്ങൾ സൃഷ്ടിച്ചുവെന്ന് രാഹുൽ ഗാന്ധി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വോട്ട് മോഷണമെന്ന പേരിൽ പ്രസന്റേഷൻ കാണിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ വാർത്താസമ്മേളനം. ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞെട്ടിച്ചു. മഹാരാഷ്ട്രയിൽ 5 വർഷത്തിൽ ചേർത്തവരേക്കാൾ കൂടുതൽ 5 മാസം കൊണ്ട് ചേർത്തു. ഹരിയാനയിലെയും കർണാടകയിലെയും തെരഞ്ഞെടുപ്പ് തീയതികൾ മാറ്റിയതിലും സംശയമുണ്ട്. മഹാരാഷ്ട്രയിൽ 5 മണിക്ക് ശേഷം പോളിംഗ് നിരക്ക് കുതിച്ചുയർന്നു. വോട്ടർ പട്ടിക നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിസമ്മതിച്ചു. മഹാരാഷ്ട്രയിൽ 40 ലക്ഷം ദുരൂഹ വോട്ടർമാർ വന്നു. സിസിടിവി ദൃശ്യങ്ങൾ ലഭിക്കാതിരിക്കാൻ ചട്ടങ്ങൾ മാറ്റി. 45 ദിവസം കഴിഞ്ഞ് ദൃശ്യങ്ങൾ നശിപ്പിക്കുന്നു. കമ്മീഷൻ ബിജെപിയുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുകയാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്ന ഈ നടപടി ബിജെപിയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. ബിജെപിയുടെയും ഇലക്ഷൻ കമ്മീഷന്റെയും ഈ സംയുക്ത നീക്കം തിരഞ്ഞെടുപ്പുകളുടെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കുമെന്ന് രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകി. News desk, Malayali 24.